മണാലിയിലേക്ക് വിനോദയാത്ര പോയ കുറ്റ്യാടി സ്വദേശി നബീസുമ്മയെ വിമർശിച്ച ഇബ്രാഹിം സഖാഫിയെ ന്യായീകരിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. സ്ത്രീകൾ യാത്ര പോകുമ്പോൾ പുരുഷന്മാർ കൂടെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിന് ഞാൻ മറുപടി പറയുകയല്ല. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് അറിയുകയുമില്ല. അന്യസ്ഥലത്തേക്ക് സ്ത്രീകൾ യാത്ര പോകുമ്പോൾ അവർക്ക് വിശ്വസ്തത കൈവരിക്കാനുള്ള പുരുഷന്മാർ കൂടെ വേണം. ഭർത്താവല്ലെങ്കിൽ സഹോദരൻ, പിതാവ് തുടങ്ങിയ ആളുകൾ വേണമെന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയുമായി പറഞ്ഞു. നേരത്തെ ഇബ്രാഹിം സഖാഫിയുടെ അധിക്ഷേപത്തെ തുടർന്ന് ഉമ്മാക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ലെന്ന് നബീസുമ്മയുടെ മകൾ ജിഫ്ന സമൂഹമാധ്യമങ്ങളിൽ അറിയിച്ചിരുന്നു. ഉമ്മ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് ആളുകൾ കാണുന്നത്. ഉമ്മ കരയുകയായിരുന്നു. ഉമ്മ ആകെ ചെയ്തത് ഒരു യാത്ര പോയി എന്നതാണ്. ഇൻസ്റ്റഗ്രാമിനെക്കുറിച്ചോ യൂട്യൂബിനെക്കുറിച്ചോ ഒന്നും ഉമ്മാക്കറിയില്ലെന്നും മകൾ പറഞ്ഞിരുന്നു. ഡിസംബർ പതിനൊന്നിനാണ് കോഴിക്കോട് കുറ്റ്യാടി കടിയങ്ങാട് സ്വദേശിനി നബീസുമ്മ മകൾക്കൊപ്പം മണാലി സന്ദർശിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഞങ്ങളെ ഫ്രണ്ട്സ് ഹാജറ, ഷെഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്നോ മക്കളെ, എന്താ രസം, ഇതാ ഇച്ചുവിന്റെ കൂടെ വന്നിട്ട് അടിപൊളിയായല്ലേ, വന്നോളി മക്കളെ എന്ന് പറഞ്ഞ് മഞ്ഞ് വാരിയെറിയുന്ന നബീസുമ്മ റീൽസിൽ വൈറലായി മാറിയിരുന്നു. എന്നാൽ ഇതിനെ വിമർശിച്ചും അധിക്ഷേപിച്ചും കാന്തപുരം സുന്നി വിഭാഗം നേതാവും സുന്നി വോയിസ് എഡിറ്റർ ഇൻചാർജുമായ ഇബ്രാഹിം sakafi പുഴക്കാട്ടിരി രംഗത്തെത്തുകയായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിനു പകരം അങ്ങ് ദൂരെ മഞ്ഞിൽ കളിക്കാൻ പോയി. മഞ്ഞ് വാരി അങ്ങനെ ഇടുകയാണ് മുപ്പത്തി. പാത്തുമ്മ വാ, ഖദീജ വാ, ഇതാണ് ജീവിതമെന്നാണ് പറയുന്നത് എന്നായിരുന്നു അധിക്ഷേപം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.